Rahul Gandhi ഉയർത്തിയ വോട്ട് ചോരി ആരോപണം ദേശീയതലത്തിൽ കൊടുങ്കാറ്റായി ആഞ്ഞടിക്കുകയാണ്. അതിനിടയിൽ വീണ്ടും ഒരു ഹൈഡ്രജൻ ബോംബുമായി രാഹുൽ എത്തുന്നു എന്ന വാർത്ത വരികയാണ്. ഞെട്ടിക്കുന്ന ചില വിവരങ്ങൾ രാഹുൽ പുറത്തുവിടുമെന്നാണ് രാഹുലുമായി ബന്ധപ്പെട്ട അടുത്ത വൃത്തങ്ങൾ പറയുന്നത്. അതിനിടയിൽ ഇതാ അടുത്ത ഒരു മാസത്തിനുള്ളിൽ വോട്ട് ചോരിയുമായി ബന്ധപ്പെട്ട് കൂടുതൽ വെളിപ്പെടുത്തലുകൾ രാഹുൽ നടത്തുമെന്ന് കോൺഗ്രസ് ജനറൽ സെക്രട്ടറി ജയറാം രമേശ് പറഞ്ഞിരിക്കുകയാണ്. ഹൈഡ്രജൻ ബോംബ് കൊണ്ട് അവസാനിക്കില്ല എന്നും രാഹുൽ ഗാന്ധി പ്ലൂട്ടോണിയം ബോംബും പൊട്ടിക്കുമെന്നും ജയറാം രമേശ് പറഞ്ഞു. കോൺഗ്രസ് പ്രവർത്തക സമിതി യോഗത്തിന് ശേഷമാണ് ജയറാം രമേശ് ഇങ്ങനെയൊരു പ്രതികരണം നടത്തിയത്. സ്വതന്ത്ര ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമായി ബീഹാറിൽ ചേർന്ന കോൺഗ്രസ് പ്രവർത്തക സമിതി യോഗത്തിൽ വോട്ടുകൊള്ള തന്നെയാണ് പ്രധാന ചർച്ചയായത്. രാഹുലിന്റെ ആരോപണം ഇന്ത്യ സഖ്യം ഒറ്റക്കെട്ടായി ഏറ്റെടുക്കാനുള്ള സാധ്യതയുണ്ട് എന്നാണ് വിവരം. വോട്ടർ പട്ടികയിലെ തീവ്ര പരിശോധന അധികാരത്തിൽ തുടരാനുള്ള ബി ജെ പിയുടെ വൃത്തികെട്ട തന്ത്രമാണ് എന്നാണ് കോൺഗ്രസ് പ്രവർത്തക സമിതി വിലയിരുത്തുന്നത്. ഭരണഘടനയുടെ സംരക്ഷണത്തിന് വേണ്ടി പോരാടാനും പ്രവർത്തക സമിതി ആഹ്വാനം ചെയ്തിട്ടുണ്ട്. ഗാസയിലെ വംശഹത്യയിൽ കോൺഗ്രസ് പ്രവർത്തക സമിതി ദുഃഖം രേഖപ്പെടുത്തി. ഗാസ വിഷയത്തിൽ ഇന്ത്യയുടെ മൗനം ലജ്ജാകരമാണെന്നും വിദേശനയം കളങ്കപ്പെട്ടു എന്നും പ്രവർത്തക സമിതി കുറ്റപ്പെടുത്തി. വോട്ടുകള്ളന്മാരെ പിടിക്കുമെന്ന് രാഹുൽ ഗാന്ധി മുന്നറിയിപ്പ് നൽകി. വോട്ടുകൊള്ളയിൽ സത്യപ്രസ്താവന നൽകേണ്ടത് രാഹുൽ ഗാന്ധിയല്ല, തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ് എന്നാണ് മല്ലികാർജുൻ ഖാർഗെ പറഞ്ഞത്. കേരളമടക്കം രാജ്യവ്യാപകമായി രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ വോട്ടുകൊള്ളക്കെതിരെ പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിക്കാനാണ് തീരുമാനം. ജനാധിപത്യപരമായ ഉത്തരവാദിത്വത്തിന്റെ അഭാവത്തിൽ തൊഴിലില്ലായ്മ, കർഷകാത്മഹത്യ, വിലക്കയറ്റം, ആരോഗ്യ പരിരക്ഷ എന്നിവ ഉറപ്പാക്കാനുള്ള ബാധ്യതയിൽ നിന്നും സർക്കാർ മുക്തരാവുകയാണ്. സേവനത്തിലൂടെയല്ല, വഞ്ചനയിലൂടെയും ഭയത്തിലൂടെയും അധികാരത്തിൽ തുടരാൻ കഴിയുമെന്നറിയാവുന്നതിനാൽ സർക്കാർ നിസ്സംഗത പുലർത്തുകയാണ് എന്നും പ്രവർത്തക സമിതി വിലയിരുത്തി. പാർട്ടി പുനഃസംഘടനാ നടപടികൾ കോൺഗ്രസ് പ്രവർത്തക സമിതി വിലയിരുത്തുകയും ചെയ്തു. ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സീറ്റ് ചർച്ചയിൽ കടുത്ത നിലപാട് കോൺഗ്രസ് സ്വീകരിക്കില്ല എന്നാണ് സൂചന. വിജയ സാഹചര്യം പരിശോധിച്ച് സീറ്റ് നിർണയിക്കുമെന്നാണ് വിവരം. എൻ ഡി എ സർക്കാരിന്റെ കൗണ്ട് ഡൗൺ ആരംഭിച്ചുവെന്നും രണ്ടു മാസത്തിനുള്ളിൽ ബീഹാറിൽ മഹാഗത്ബന്ധൻ സർക്കാർ അധികാരത്തിലെത്തുമെന്നും ജയറാം രമേശ് പറഞ്ഞു.